നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Jordi Alba യുടെ വിരമിക്കൽ പ്രഖ്യാപനം ഒരല്പം സർപ്രൈസിംഗ് ആയിട്ടാണ് ആരാധകർ കണ്ടിട്ടുള്ളത്. കാരണം ബുസ്കറ്റ്സ് വിരമിക്കുമെന്ന് നേരത്തെ ഉറപ്പായിരുന്നു. പക്ഷേ Alba ഇത്ര പെട്ടെന്നൊരു വിരമിക്കൽ പ്രഖ്യാപനം നടത്തുമെന്ന് കരുതിയില്ല. 36 വയസ്സാണ് അദ്ദേഹത്തിന് ഇപ്പോഴുള്ളത്. തീർച്ചയായിട്ടും ഓരോ Messi ആരാധകനും ഒരല്പം വേദനയോടുകൂടി കേട്ട വിരമിക്കൽ പ്രഖ്യാപനം കൂടിയാണത്. കാരണം കളിക്കളത്തിൽ അവർ തമ്മിലുള്ള കോമ്പിനേഷൻ, അവർ തമ്മിലുള്ള കെമിസ്ട്രി എത്രയെത്ര കളികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് FC ബാഴ്സലോണയിലാണെങ്കിലും ഇപ്പോൾ ഇങ്ങ് Inter Miami യിലാണെങ്കിലും നമ്മളത് കാണുന്നുണ്ട്. Messi ഇതാ പ്രതികരിച്ചിരിക്കുന്നു, പ്രിയപ്പെട്ടവനെ, എൻ്റെ ഇടതുവശത്ത് നിന്നെ ഞാൻ മിസ് ചെയ്യും. ഇനി അങ്ങോട്ട് നോക്കുമ്പോൾ നീ അവിടെ ഇല്ല എന്നുള്ളത് വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള കാര്യമാണ്. ഇനി എത്ര അസിസ്റ്റുകൾ നീ എനിക്ക് തന്നു, ഇനി എനിക്ക് ആര് ആ അസിസ്റ്റുകൾ നൽകും എന്ന് തന്നെ Messi ചോദിക്കുന്നു. Messi യുടെ പ്രതികരണത്തിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, thank you Jordi, തീർച്ചയായിട്ടും ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്യും. എത്ര കാലം നമ്മൾ ഒരുമിച്ച് എന്തിലൂടെ കടന്നുപോയി. തീർച്ചയായിട്ടും ഇനി ഇടതുവശത്ത് നീ ഇല്ല എന്ന് കാണുമ്പോൾ അതൊരു വല്ലാത്ത വിചിത്രമായ ഫീലിംഗ് ആയിരിക്കും എനിക്കുണ്ടാക്കുക. എത്ര അസിസ്റ്റുകൾ നീ എനിക്ക് നൽകി. It's crazy how many assist you have given me over all these years. ഈ വർഷങ്ങളിലൊക്കെയായിട്ട് എത്ര അസിസ്റ്റുകൾ നീ എനിക്ക് നൽകി. ഇനി എനിക്ക് ആ പാസുകൾ അവിടെ നിന്ന് ആരാണ് നൽകാനുള്ളത് എന്ന് ചോദിച്ചുകൊണ്ടാണ് Messi തൻ്റെ സന്ദേശം അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അവർ തമ്മിലുള്ള ബോണ്ട് എടുത്ത് കാണിക്കുന്ന ഒന്നാണത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മുൻ സഹതാരമായ നെയ്മർ ജൂനിയറുടെ പ്രതികരണം വന്നിരിക്കുന്നു. നെയ്മർ ഇങ്ങനെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ജോഡി, എന്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. തീർച്ചയായിട്ടും ഒരു ഓണറാണ് നിന്നോടൊപ്പം നിന്റെ യാത്രയിൽ ഒരു ഭാഗമാവാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത്. നീയൊരു മഹാനായ വ്യക്തിത്വമാണ് എൻ്റെ സഹോദര. Enjoy a lot now, a big hug എന്ന് പറഞ്ഞുകൊണ്ട് നെയ്മറും സന്ദേശം അയക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.